പ്ലസ് 2 കഴിഞ്ഞ് മക്കളെ വിദേശത്തേക്ക് അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നല്ലൊരു ശതമാനം മാതാപിതാക്കൾ, അല്ലെ? ഏത് രാജ്യത്തേക്ക് വിടണം, ഏത് കോഴ്സിന് വിടണം എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാകും. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഏത് സ്ഥലത്തേക്ക് വിട്ടാലും നമ്മൾക്ക് നമ്മുടെ മക്കളെ എപ്പോഴും നമ്മൾക്ക് നാട്ടിൽ കെയർ ചെയ്യുന്നത് പോലെ കെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. അത്തരം സ്ഥലങ്ങളിലേക്ക് വേണം വിടാൻ വേണ്ടിയിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടുത്തെ എയർപോർട്ടിന്റെ ആ ഡോറിന്റെ അവിടെ വരെ മാത്രമാണ് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം പിന്നെ മക്കള് മറ്റൊരു രാജ്യത്തേക്കാണ് പോകുന്നത്. അവരുടെ അവിടുത്തെ പഠന നിലവാരം, ജീവിത സാഹചര്യങ്ങൾ എല്ലാനും ഓരോ പേരൻസിനും മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടി പോയി, ബന്ധുക്കളുടെ അകത്ത് നിന്ന് മറ്റു കുട്ടികൾ പോയി എന്ന കാരണം കൊണ്ട് മാത്രം നമ്മുടെ മക്കളെ എവിടേക്കെങ്കിലും പറഞ്ഞു വിടരുത്. പോകുന്ന രാജ്യത്ത് കൃത്യമായിട്ടുള്ള സംരക്ഷണവും അതുപോലെ പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ ആധികാരികതയും ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ വിടാൻ പാടുള്ളൂ. കുട്ടികളുടെ ഭാവി വെച്ച് കളിക്കരുത് എന്നാണ് ഓരോ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ സ്റ്റാറ്റസ് സിമ്പിൾ ആയിക്കൊണ്ട് മക്കളെ വിദേശത്തേക്ക് വിടുന്ന പരിപാടികൾ നിർത്തണം. നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളം പ്രോഗ്രാമുകളുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ വളരെ പരിചയസമ്പന്നമായിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് വരിക. കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ തരാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ study അബ്രോഡ് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തരുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായിട്ടും ഒരു കുട്ടി ഒരു പ്രോഗ്രാമിന് ഒരു രാജ്യത്തേക്ക് പോകുമ്പോഴും ചിലപ്പോൾ ആദ്യ ഘട്ടത്തിൽ വിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുറെ ലോണും സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വിടുമായിരിക്കും. പിന്നീടുള്ള വർഷങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യും മക്കളെ പഠിപ്പിക്കാൻ? ചിലപ്പോൾ ഒരു കുട്ടി വിദേശത്തേക്ക് അയക്കുമ്പോൾ അവരെ താഴെ രണ്ടോ മൂന്നോ കുട്ടികൾ വീണ്ടും ആ കുടുംബത്ത് പഠിക്കുന്നവരുണ്ടായിരിക്കും. അവരുടെ ഭാവി എന്തായിരിക്കും, വീടിന്റെ സാമ്പത്തിക സ്ഥിതികൾ എങ്ങനെയായിരിക്കും, അതൊക്കെ ചിന്തിച്ചിട്ട് വേണം വിദേശത്തേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. പലപ്പോഴും നമ്മൾ ഈ മേഖലയിലുള്ളതിനാൽ തന്നെ ഇത്തരത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന മാതാപിതാക്കളെയും പാതി വഴിയിൽ പഠനം നിർത്തി വരുന്ന കുട്ടികളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ നിർബന്ധിച്ചിട്ട് അവർക്ക് ഇഷ്ടമില്ലാത്ത പ്രോഗ്രാമിലേക്ക് വിടാതിരിക്കുക മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുമ്പോൾ. കാര്യം അവരവിടെ ചെന്നതിന് ശേഷം എന്തെങ്കിലും പാർട്ട് ടൈം വർക്കുകളോ മറ്റൊക്കെ ആയിട്ട് പഠനത്തിൽ നിന്ന് ഉഴപ്പി മാറി മുന്നോട്ട് പോകുന്നതിലൂടെ അവർ അവരുടെ കരിയറാണ് നശിപ്പിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളിലേക്ക് അവരെ തിരിച്ചുവിടുക, അതിന് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ എന്ത് സപ്പോർട്ടുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ study അബ്രോഡ് നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തരുന്നതായിരിക്കും. ഫ്രീ ആയിട്ടുള്ള വെബിനാറുകളും കരിയർ ഗൈഡൻസ് പ്രോഗ്രാമുകളും എല്ലാം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ, അതല്ല നിങ്ങളുടെ ബഡ്ജറ്റൊക്കെ ഇൻബാലൻസിലേക്ക് പോകും എന്നൊക്കെ ഉണ്ടെന്നവരാണെങ്കിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും 100% സ്കോളർഷിപ്പോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. മെഡിസിൻ മാത്രമല്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ തന്നെ Albania യിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് കൊമേഴ്സ് ആയിരിക്കും എടുത്തിരിക്കുന്നത്. +2-ന് അവർക്ക് ഒരു പക്ഷെ തോന്നിയേക്കാം ഞങ്ങൾക്ക് nursing പഠിച്ചാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ +2-ന് കൊമേഴ്സ് എടുത്തവർക്കും nursing പഠിക്കാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പഠനശേഷവും നിങ്ങൾക്ക് അവിടെ 100% ഉറപ്പോട് കൂടിയിട്ടുള്ള ജോലിയും അവിടെ ലഭ്യമാണ്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു അഡ്മിഷൻ റെഡിയാക്കി കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് അഡ്മിഷൻ റെഡിയാക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അവിടെ പോകുന്നു, നിങ്ങളുടെ പഠന നിലവാരം ഉറപ്പുവരുത്താനായിട്ട് ഇടയ്ക്കിട്ട് നമ്മളുടെ ഒരു സന്ദർശനം അവിടെ ഉണ്ടായിരിക്കും. ഓരോ കുട്ടിയുടെ പാരൻസിനും അവിടെ ചെന്ന് നോക്കുക സാധ്യമല്ല. തീർച്ചയായിട്ടും പഠന നിലവാരവും നിങ്ങളുടെ അവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനവും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അതിനുശേഷവും പഠന കാലയളവിലുടനീളം ഇപ്പൊ എത്ര വർഷത്തെ പ്രോഗ്രാം ആയാലും ആ സമയത്തിലെല്ലാം തന്നെ റോയൽ സ്കൈ സ്റ്റഡി അബ്രോഡിന്റെ സപ്പോർട്ട് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. പഠനശേഷം നിങ്ങൾക്ക് ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുമായിട്ട് റോയൽ സ്കൈയുടെ നമ്മുടെ റിക്രൂട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പഠനകാലത്തിലുടനീളം നിങ്ങളോടൊപ്പം ഉണ്ട്. ഒട്ടുമിക്ക സ്ഥാപനങ്ങളും ഒരു അഡ്മിഷൻ റെഡിയാക്കി കൊടുക്കുക എന്നുള്ള സർവീസാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ കുട്ടിയും സ്വന്തം കുടുംബത്തിലെ കുട്ടിയാണ് എന്ന് കരുതി തന്നെയാണ് റോയൽ സ്കൈ സ്റ്റഡി അബ്രോഡ് നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. ഒരു അഡ്മിഷൻ റെഡിയാക്കി കൊടുക്കുക മാത്രമല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആ പഠനകാലത്തിലുടനീളം കുട്ടിയെയും നിങ്ങളെയും നമ്മൾ ചേർത്ത് പിടിക്കുന്നു. സാധാരണ ഒരു 4 ഇഞ്ച് സ്ക്രീനിൽ 3 ഇഞ്ച് സ്ക്രീനിൽ കാണുന്ന വിശേഷങ്ങൾക്കപ്പുറം നമ്മുടെ പ്രസൻസ് എപ്പോഴും അവിടെ ഉണ്ടായിരിക്കും. കുട്ടിയുടെ പഠന നിലവാരം പാരൻസിനെ കൃത്യമായിട്ട് നമ്മൾ അറിയിച്ചുകൊണ്ടിരിക്കും. വേണ്ട സപ്പോർട്ടുകൾ കുട്ടിക്കും പാരൻസിനും നൽകിക്കൊണ്ട് ആ കുട്ടിയെയും പാരൻസിനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് കുട്ടിയുടെ ശോഭനമായിട്ടുള്ള ഭാവിക്ക് വേണ്ടിയിട്ട് എന്നും റോയൽ സ്കൈ സ്റ്റഡി അബ്രോഡ് നിങ്ങളോടൊപ്പം.